ഹായ് ഹലോ, അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാവിലെ 4 മണിയായപ്പോൾ ഞാനും ഇക്കയും കൂടിയിട്ട് ആളെന്നെ കൊണ്ടുപോയി ആക്കാണ് കേട്ടോ. തിങ്കളാഴ്ച ആയിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച ഞാൻ പറയാറുണ്ട്, എനിക്ക് എല്ലാ തിങ്കളാഴ്ചയും ഷൊർണൂർ സ്റ്റാൻഡിലേക്ക് ഓട്ടമുണ്ട് എന്ന്. അപ്പോൾ ആ ആളെന്നെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഷൊർണൂർ സ്റ്റാൻഡിൽ ആളെന്നെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന വഴിയിൽ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ ഒരു ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ഒരു ഏകദേശം ഒരു 5 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. അങ്ങനെ രാവിലെ എണീറ്റു. കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ ഒരു ഓട്ടം വന്നു കേട്ടോ. അപ്പോൾ ഓട്ടം പോണതിന് മുമ്പ് തന്നെ രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടിയുടെ വൈപ്പറിന് ഭയങ്കര കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ തന്നെ അത് പോയിട്ട് നേരാക്കിയിട്ട് വന്നു. എന്നിട്ട് വന്നിട്ട് വേഗം കാക്ക് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിക്കാടെ ടാബ്ലറ്റ് ഫുള്ള് എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് എടുത്ത് കൊടുത്തില്ലെങ്കിൽ എനിക്ക് കഴിക്കില്ല. അങ്ങനെ അതൊക്കെ കാക്ക് എടുത്ത് കൊടുത്ത് അതിനുശേഷം വേഗം കറി ഉണ്ടാക്കട്ടെ. ഉച്ചക്ക് ഇക്കാക്ക് ചോറിലേക്ക് കുറച്ച് കറി ഉണ്ടാക്കി വെക്കണം. അപ്പോൾ മീൻ കറി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ 2-3 ദിവസത്തിനാവുമല്ലോ, അങ്ങനെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ മീൻ മുളകിടാം. അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു രാവിലെ ഓട്ടം പോയിട്ട് വരുമ്പോൾ കേട്ടോ. അപ്പോൾ അയില മുളകിട്ടിട്ട് കറി വെക്കാം അങ്ങനെ വിചാരിച്ചു. അങ്ങനെ മുളകും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടാണ് കേട്ടോ കറി വെച്ചിട്ടുള്ളത്. അങ്ങനെ ജോലികളൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഓട്ടം ഉണ്ടായിരുന്നു ഇന്ന്. ഇപ്പോൾ ആൾക്കാർ നോമ്പ് 15 കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ഡ്രസ്സ് എടുക്കേണ്ട തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ ഓട്ടാട്ട എനിക്ക് ഫുള്ള്. അങ്ങനെ ഒരു കൂട്ടരിനെ കൊണ്ടുവിടും, അത് കഴിയുമ്പോഴത്തേനും അടുത്ത ആളെ വിളിക്കും. അപ്പോൾ അവരെന്നെ അവിടെ ആക്കിയിട്ട് ഞാൻ അടുത്ത ആളിനെ കൊണ്ടുവിടും. അപ്പോൾ അതിന് ഇവരുടെ കഴിഞ്ഞിട്ടുണ്ടാവും, ഫസ്റ്റ് കൊണ്ടുവിട്ട ആൾക്കാരെ കഴിഞ്ഞിട്ടുണ്ടാവും, അവരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും. അത് കഴിയുമ്പോഴത്തേനും രണ്ടാമത് വിട്ട ആൾക്കാരെ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഫുള്ള് ഡ്രസ്സ് എടുക്കണ ഓട്ടങ്ങളാണ് കേട്ടോ. ദൂരത്തേക്കൊന്നല്ല കേട്ടോ, ഇവിടെ അടുത്ത് ചെറുതുരുത്തി, മുള്ളൂർക്കര അങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് കേട്ടോ ആൾക്കാർ ഡ്രസ്സ് എടുക്കാനൊക്കെ പോണത്. അപ്പോൾ എന്നാൽ വൈകുന്നേരത്തേക്ക് എന്നാൽ കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പറക്കണ നേരം ആകുമ്പോഴത്തേനും കുറച്ച് ബീഫ് കറിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനിടയിൽ കുറച്ച് ടൈം കിട്ടിയപ്പോൾ വേഗം ഒന്ന് ബീഫ് കുക്കറിൽ വേവിച്ച് വെക്കാം. ചിലപ്പോൾ നമുക്ക് വൈകുന്നേരം ഇത് വെക്കാനൊന്നും ടൈം കിട്ടില്ല. നമ്മൾ ഓട്ടം കഴിഞ്ഞിട്ട് വരുമ്പോൾ ചിലപ്പോൾ നേരം വൈകും. പിന്നെ നമ്മൾ ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കറി വെക്കാനൊന്നും നിൽക്കണ്ടില്ല. അപ്പോൾ എപ്പോഴാണ് ഒഴിവ് കിട്ടുന്നത് വെച്ചാൽ അപ്പോൾ അങ്ങോട്ട് വെച്ചേക്കാമല്ലോ. അപ്പോൾ ഞാൻ ബീഫിൽ തന്നെ സബോളയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും അങ്ങനെ നമ്മുടെ പൊടികളെല്ലാതും ചേർത്ത് കൊടുത്തിട്ട് ഞാനൊരു 2-3 വിസിൽ വരുത്തിയിട്ട് ഞാൻ തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം അടുപ്പത്ത് തന്നെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ട് പിന്നെ പോയിട്ടാ. പിന്നെ ഞാൻ അപ്പോഴൊന്നും തുറന്ന് നോക്കിയില്ല. പിന്നെ ഞാൻ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാട്ടോ തുറന്ന് നോക്കിയത്. അങ്ങനെ ഇത് കഴിഞ്ഞ് ബീഫ് വെച്ചിട്ട് വേഗം ഒരോട്ടം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ധൃതി പിടിച്ചിട്ട് ഞാൻ പോവാണ് കേട്ടോ. ഇക്കാനോട് പറഞ്ഞിട്ട് വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വേഗം പോവാണ് കേട്ടോ.
ഇപ്പോൾ എവിടെ ഓട്ടം പോയാലും വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എവിടെ തണലിച്ചാൽ അവിടെ പോയിട്ട് ഇടും കേട്ടോ. ഭയങ്കര ചൂട് കാരണം എനിക്ക് പറ്റണില്ല. ഭയങ്കര ഗ്ലാസ്സൊക്കെ ചൂടായി കഴിഞ്ഞാൽ ഫ്രണ്ടിലൊന്നും ഇരിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് പുറത്തിറങ്ങി നിൽക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. നമ്മൾ ജസ്റ്റ് ആണുങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് പുറത്തിറങ്ങി കടകളുടെ ഫ്രണ്ടിൽ നിൽക്കുക. നമുക്ക് സ്ത്രീ ആയതുകൊണ്ട് നമുക്കങ്ങനെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് ഈ വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ കടയിൽ ഭയങ്കര തിരക്കുകൾ കാരണം കടയുടെ ഉള്ളിൽ കയറിയിരിക്കാൻ പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇരിക്കാൻ സൗകര്യമുള്ള കടയാണെന്നുണ്ടെങ്കിൽ കടയുടെ ഉള്ളിൽ കയറിയിട്ടിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പോയ ഓട്ടങ്ങൾക്ക് ഫുള്ള് ഞാൻ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് ഭാഗത്താണ്, നമുക്ക് കുറച്ച് നീങ്ങിയിട്ടാണെങ്കിലും വേണ്ടില്ല, ഏത് ഭാഗത്താണ് തണലിച്ചാൽ ഞാൻ ആ തണലത്ത് പോയിട്ടിടും കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഓട്ടം, ഇന്നത്തെ വിശേഷങ്ങളും ഓട്ടം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളൂ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.